STOCK BRO ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നൈഫ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ട്രേഡിങ്ങിൽ വരുന്ന നമ്മുടെ ലോസിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിച്ച് നിർത്താം, അതായത് ലോസിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഇതിനുള്ള ചില കുറുക്ക് വഴികളും സൈക്കോളജിക്കൽ മെത്തേഡുകളും കുറിച്ചാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. ട്രേഡിങ്ങിൽ നമുക്ക് ലോസ് വരുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റില്ല, അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് നമ്മളെ ട്രേഡിങ്ങിനെ വളരെ മോശമായിട്ട് ബാധിക്കും. എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചസ് ഉണ്ടാവും. ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് നല്ല മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. വളരെ പോയിന്റുകൾ മാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ 80-90% സൈക്കോളജിയും വെറും 10% 20% സ്ട്രാറ്റജിയും നിങ്ങളെ ഹെൽപ്പ് ചെയ്യല. ഇത് പലപ്പോഴായിട്ട് നിങ്ങൾ കേട്ട കാര്യമാണ്. പക്ഷേ അത് ഒരു പ്രാക്ടിക്കലായിട്ട് പലപ്പോഴും നമുക്കത് ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഇതുവരെ പല ആളുകൾക്കും പറ്റിയിട്ടില്ല. എന്നാൽ ഇതിൻ്റെ റിയാലിറ്റി ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ചു, നിങ്ങളൊരു ട്രേഡിംഗ് സ്ട്രാറ്റജി സെർച്ച് ചെയ്തതിൻ്റെ എത്ര വീഡിയോസ് നിങ്ങൾ സൈക്കോളജി അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം, എന്ത് ട്രേഡിങ്ങിൽ 90% ആളുകൾക്ക് ലോസ് ഉണ്ട്, അതുപോലെ സൈക്കോളജി 80% ഹെൽപ്പ് ചെയ്യുന്നൊക്കെ അറിഞ്ഞിട്ട് കൂടി നിങ്ങൾ എത്ര പേര് ട്രേഡിങ്ങിൻ്റെ സ്ട്രാറ്റജികൾ സെർച്ച് ചെയ്യുന്നതിന് പകരം സൈക്കോളജികൾ ഡെവലപ്പ് ആവുന്നതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് നിങ്ങൾ പലരും സെർച്ച് ചെയ്തിട്ടുണ്ടാവും ഏറ്റവും കൂടുതൽ സ്ട്രാറ്റജി ഏതാണ്, നല്ല സ്ട്രാറ്റജി, നഷ്ടമില്ലാത്ത സ്ട്രാറ്റജി ഏതാണെന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണ് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നമ്മൾ ട്രേഡിങ് തുടങ്ങിയതിന് ശേഷം ചിലപ്പോൾ കുറച്ച് ദിവസം പ്രോഫിറ്റബിൾ ആവുക, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു 3-4 ലോസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോബ്ലം വരുന്ന അവിടെ നിന്ന് മുതലാണ് ആ ഒരു ഫസ്റ്റത്തെ കുറച്ച് ലോസുകൾ. പിന്നീടുള്ള നമ്മുടെ ട്രേഡിങ്ങിലുള്ള നമ്മുടെ ചിന്ത എന്ന് പറഞ്ഞാൽ, എനിക്ക് എങ്ങനെ എൻ്റെ ബ്രേക്ക് ഈവൻ, ഞാൻ ഇറക്കിയ പൈസ എങ്ങനെ തിരിച്ചു പിടിക്കാം, അത് മാത്രം എത്തിയാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട, ലാഭവും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഇറക്കിയ പൈസ എനിക്ക് കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടാവും. പിന്നീട് നിങ്ങൾ പല രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. അതായത് എവിടുന്നെങ്കിലും പല സ്ട്രാറ്റജികൾ തേടി പിടിക്കുക, യൂട്യൂബിൽ നിന്നോ എവിടുന്നെങ്കിലും സ്ട്രാറ്റജി തേടി പിടിക്കുക, എന്നിട്ട് അത് ചെയ്യാൻ തുടങ്ങും, അപ്ലൈ ചെയ്യാൻ തുടങ്ങും, പല രീതിയിൽ കാര്യങ്ങൾ. കാരണം നിങ്ങളുടെ ഒരു മോട്ടീവ് അവിടെ എന്താ വെച്ചാൽ ആ പൈസ നഷ്ടപ്പെട്ടത് എനിക്ക് തിരിച്ച് കിട്ടണം എന്നുള്ളൊരു ലക്ഷ്യമാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ട്രേഡിങ്ങിൽ പല സ്റ്റുപ്പിഡ് ഡിസിഷൻസും നമ്മളെടുക്കും. ആ സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, പരാക്രമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പല രീതിയിൽ നമ്മൾ ശ്രമിച്ചു നോക്കും. പക്ഷെ അവസാനം എന്താണ് സംഭവിക്കുക, നമുക്ക് വലിയൊരു നഷ്ടത്തിലേക്കാണ് നമ്മൾ എത്തുക. ഇവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്, ട്രേഡിങ്ങിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലവും ഇത് തന്നെയാണ്. ഈ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇത് നമ്മൾ വിചാരിക്കും നമ്മുടെ മാത്രം പ്രശ്നമാണെന്ന്. പക്ഷേ ഇത് നമ്മുടെ മാത്രം ഒരു പ്രശ്നമല്ല. മനുഷ്യരുടെ തലച്ചോറുകൾ രൂപപ്പെട്ടത് അങ്ങനെയാണ്. അതായത് വർഷങ്ങൾ, ലക്ഷക്കണക്കിന് വർഷമായി മനുഷ്യന് ഭൂമിയിൽ ഉണ്ടായിട്ടില്ലേ. ആ ഒരു ഗുഹാ മനുഷ്യരുടെ കാലഘട്ടം മുതൽ നമ്മുടെ തലച്ചോറിൽ വന്ന എന്താണ്, നമ്മുടെ തലച്ചോറിൽ വന്ന ചില കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫിയറും ഫൈറ്റ് ബാക്ക് ചെയ്യാനും ഓവർ ട്രേഡ് ചെയ്യാനും നമ്മളെ നഷ്ടം തിരിച്ചു പിടിക്കാനുള്ള ഒരു കാര്യം നമ്മുടെ ചിന്തയിലേക്ക് വരുത്തുന്നത് ഇത്തരത്തിലുള്ള കാലങ്ങൾ കൊണ്ട് നമുക്കുണ്ടായ തലച്ചോറിലെ ഒരു സവിശേഷതയാണ്. ആരും ട്രേഡിങ്ങിലേക്ക് വരുന്നത് ഒരു മോശം മൈൻഡ് സെറ്റോട് കൂടിയല്ല. നമ്മുടെ തുടക്കം എവിടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പ്രശ്നങ്ങളുടെ തുടക്കം നമുക്ക് നേരിട്ട ആ ഒരു രണ്ടോ മൂന്നോ ലോസിൽ നിന്നാണ് നമ്മുടെ തുടക്കം. മനസ്സുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ പലപ്പോഴും അറിയാം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്ത്, ട്രേഡിങ്ങിൽ ലോസ് പാർട്ട് ഓഫ് the ഗെയിമാണ്, പാർട്ട് ഓഫ് the ഗെയിമാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ നമ്മുടെ തലച്ചോറ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആവില്ല. തലച്ചോറ് സ്റ്റിൽ നമുക്ക് ആ ഒരു നഷ്ടം തിരിച്ചു പിടിക്കണം എന്ന് വെച്ചാൽ ആ ഒരു ചിന്തയിലായിരിക്കും തലച്ചോറ് ആ സമയത്തൊക്കെ. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോൾ ഈ കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ ആ ഒരു കാലഘട്ടത്തിലുള്ള പരിണാമത്തിലൂടെ നമുക്ക് കിട്ടിയ ഒരു കഴിവ് എപ്പോഴും നമ്മുടെ ബ്രെയിനിലുണ്ടാവും. ഇതിപ്പോൾ ഈ ഇത്രയും പുതിയൊരു ടെക്നോളജിയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുകയുള്ളത് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ഇമോഷനെ, നമ്മുടെ തലച്ചോറിൻ്റെ ഒരു ഇമോഷൻ ഉണ്ട്, അത് നമുക്ക് എന്താണ് ട്രേഡിങ്ങിൽ വളരെ മോശമായിട്ടാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ചില എക്സസൈസുകൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ഒരു നമ്മുടെ പ്രോബ്ലം, തലച്ചോറിൻ്റെ ഈ ഒരു പ്രോബ്ലത്തെ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ഞാൻ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. മാർക്കറ്റിൽ റിലേറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ ഇത് നല്ലൊരു എക്സാമ്പിളാണ്. അതായത് നിങ്ങൾക്ക് നല്ലൊരു അടി കിട്ടിയെന്ന് കരുതാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ അടി ചിലപ്പോൾ നമ്മൾ സഹിച്ചെന്ന് വരും. നാലാമത്തെ ഒരു അടി വരുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും അല്ലേ. ആ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ആ ഒരു റിയാക്ഷൻ നമ്മൾ എന്തായാലും ഒരു മനുഷ്യർ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ റിയാക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ മാർക്കറ്റിനെതിരെ റിയാക്ട് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ നഷ്ടങ്ങൾ, ചെറിയ ചെറിയ അടികൾ നമ്മൾ സഹിക്കും. മൂന്നോ നാലോ അടി നമ്മൾ സഹിക്കും, അഞ്ചാമത്തേന് നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഇവിടെ വർക്കാവും നമ്മുടെ ഈഗോ സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. നമ്മൾ അടിക്കുന്നത് ആരാണ് ശരിക്കും? മാർക്കറ്റിൽ പാർട്ടിസിപ്പൻസ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഫണ്ട് ഇട്ട് ട്രേഡ് ചെയ്യുന്ന വലിയ വലിയ ട്രേഡേഴ്സ് ഉണ്ട് അല്ലേ. അവരോട് കൂടെയാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ നഷ്ടത്തിന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോയാലുള്ള സംഭവം എന്താ വെച്ചാൽ, ചെറിയ അടി കിട്ടുമ്പോൾ നമ്മൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കരമായ ശക്തിയും മസിലുള്ള ആളുകളോടായിരിക്കും ചിലപ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ചെറുതായിട്ട് അടിക്കുന്ന ആളുകൾ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അടിക്കുക? ആ ഒരു പിന്നീടുള്ള ആ ഒരു അടിയിൽ നമ്മൾ തീർന്നു പോകുന്നുള്ളതാണ്. അതായത് നമ്മുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു കാര്യം നമ്മളൊരു എക്സാമ്പിൾ നമ്മൾ ഈ ഒരു ട്രേഡിങ്ങിലും നമ്മൾ എടുക്കണം. അതായത് നമ്മൾ ആ ചെറിയ ചെറിയ അടികൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കൽ എങ്ങനെയാണെന്നുള്ളതാണല്ലോ നമ്മൾ പറയാൻ പോകുന്ന കാര്യം. ഓക്കെ, ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു മൈൻഡ് സെറ്റിലുള്ള സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ളൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലുള്ള സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതായത് നമ്മുടെ ഒരൊറ്റ ചിന്തയേ ഉണ്ടാവുള്ളൂ, നമുക്ക് പണം തിരിച്ച് പോയ പൈസ തിരിച്ച് കിട്ടണം. അവിടെ നമുക്ക് ഒരിക്കലും എന്താണ് നല്ല ഡിസിഷൻസ് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഇതിൽ നിന്ന് നമുക്കൊരു തിരിച്ച് കയറ്റം, അതായത് ഈ ഒരു തലച്ചോറിൻ്റെ ഈ ഒരു പ്രത്യേകതകളിൽ നിന്ന് നമുക്ക് ഫൈറ്റ് ബാക്ക് ചെയ്തിട്ട് നോർമലി ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു സൈക്കോളജിക്കൽ ലെവലിലേക്ക് എത്താൻ പറ്റുമോ, ഈ ഒരു തലച്ചോറിൻ്റെ പ്രത്യേകതയെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും നമുക്ക് ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യാമെന്നുള്ളൂ. പക്ഷേ അതിന് നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് എന്താണ് ഒരു നല്ല വിൽ പവറും നല്ല ഹാർഡ് വർക്കും വേണം. അതെന്ത് ചെയ്യണം, അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പല പ്രാക്ടീസുകളും നമ്മൾ ചെയ്യണം. ഓക്കെ, അതിനുവേണ്ടി ചിലപ്പോൾ നമ്മുടെ തലച്ചോറിനെ നമ്മളൊന്നും ചെറുതായിട്ട് റീസ്ട്രക്ചർ ചെയ്യുന്ന പോലെ നിങ്ങളുടെ തലച്ചോറിനെയും നിങ്ങളുടെ ബോഡിയൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് റീസ്ട്രക്ചർ ചെയ്യേണ്ടത്. നമ്മുടെ ചിന്താഗതികൾ പലതും നമ്മൾ ഇന്ന് മാറ്റേണ്ടി വരും. അതിനൊക്കെ നമ്മളെന്താണ് ട്രേഡിങ് എന്നുള്ളത് മറ്റുള്ളൊരു ഏതൊരു ബിസിനസ്സിനെ പോലെയും അൺസർട്ടനിറ്റി ഏറ്റവും കൂടുതൽ ഉള്ള ഒരു നിറഞ്ഞൊരു മേഖലയാണെന്നുള്ളൊരു സത്യം നമ്മൾ നമ്മുടെ തലച്ചോറിൽ ശരിക്കും പതിയണം എന്നുള്ളതാണ്. നമ്മൾ ജസ്റ്റ് കേട്ട് മനസ്സിലാക്കും പലപ്പോഴും എന്താണ് അൺസർട്ടനിറ്റി ആൻഡ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി ഗെയിമാണ്, എപ്പോഴും പൈസ കിട്ടില്ല, ലോസ് വരും എന്നൊക്കെ നമുക്ക് പലപ്പോഴും നമ്മൾ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഇത് എത്രത്തോളം നമ്മുടെ തലച്ചോറിലേക്ക് നമുക്കതിനെ സ്റ്റാമ്പ് ചെയ്യാൻ കഴിയും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് കുറച്ച് കുറച്ച് എക്സാമ്പിൾസിലൂടെ നോക്കാം. അതിനെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ ഒന്ന് രണ്ട് മാർഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിലുള്ള ഒരു ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ നമുക്കിതിനെ ഓവർകം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു അഫോർഡബിൾ റിസ്ക് ആയിരിക്കണം നമ്മളൊരു ദിവസം എടുക്കേണ്ടത്. അതായത് ട്രേഡിങ് തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ, അപ്പോൾ 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക, അതിന് മുമ്പ് നമ്മൾ കറക്റ്റ് വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കണം. എന്ത്, ഇന്ന് ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്നതാണ്, എനിക്ക് ഇന്ന് മാക്സിമം എനിക്ക് വരാൻ പറ്റുന്ന ലോസ് എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ്. ചിലപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയാം, ഒരു 2000 രൂപയാണ് ഇന്നത്തെ എൻ്റെ മാക്സിമം ലോസ്. ഓക്കെ, ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ട്രേഡ് 2 അല്ലെങ്കിൽ 3, 2 എന്ന് കൂട്ടുക, 2 ട്രേഡാണ് ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇത് രണ്ടും നമ്മൾ പക്ക ആക്കിയിട്ട് വെച്ചിട്ട് എഴുതി അവിടെ വെക്കുക. ഓക്കെ, ഇതിൽ നിന്ന് ഒരു മാറ്റവും നിങ്ങൾ ഇന്ന് ചെയ്യില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ ട്രേഡിങ് ചെയ്യുന്നതിന് മുമ്പ് ഉറപ്പുവരുത്തുക. ഇങ്ങനെ എങ്ങാനും നിങ്ങൾ, അതായത് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിന്ന് എന്തെങ്കിലും മാറ്റം നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റൽ 0 ആകാൻ പോകുകയാണ് എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ടാവണം. അത് നിങ്ങൾ വളർത്തിയെടുക്കണം, അതൊരു പ്രാക്ടീസായിട്ട് മാറണം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതൊരു ശീലമായിട്ട് മാറുമെന്നുള്ളതാണ്.
അല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, നാളെ മുതൽ ഞാൻ അങ്ങനെ ചെയ്യും, അല്ലെ മറ്റന്നാൾ മുതൽ ഞാൻ അങ്ങനെ ചെയ്യും, ഇനി ഞാനത് ചെയ്യില്ല, ഇനി ഞാൻ നാളെ മുതൽ ആ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഇനി ഞാൻ ഓവർ ട്രേഡ് ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല, എല്ലാം നമ്മൾ പ്ലാനിങ് ഉണ്ടാവും. പിന്നെ നെക്സ്റ്റ് ഡേ വരുമ്പോൾ നമുക്കിതൊക്കെ മാറും. അപ്പോൾ ഇത് മാറാതിരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ശക്തമായ ഒരു നിർദ്ദേശം പോലെ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറിൽ കൊടുക്കുകയും എഴുതി വെക്കുകയും അത് എത്തിക്കഴിഞ്ഞാൽ നേരെ കമ്പ്യൂട്ടറോ മൊബൈലോ അവിടെ അടച്ച് വെക്കുക. പിന്നീട് നമ്മൾ അന്ന് മാർക്കറ്റിൽ നോക്കില്ല, നോക്കിയാൽ ഞാൻ സീറോ ആകും എന്നുള്ളൊരു ചിന്തയിലേക്ക് നിങ്ങൾ എത്തണം. അപ്പോൾ പലരും ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊരു നെഗറ്റീവ് ചിന്തയല്ലേ, ആദ്യം തന്നെ എനിക്ക് ഇത്ര ലോസ് ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് ഏതൊരു പരിപാടിയിലും വിജയിക്കാൻ പറ്റുമോ, പോസിറ്റീവ് ആവണ്ടേ എന്നൊക്കെ. മറ്റുള്ളൊരു മേഖല പോലെയല്ല ട്രേഡിങ്ങിൽ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഏരിയയാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു ചിന്ത വളർത്തുന്നത്? ഇപ്പം നോർമലി നമ്മളൊന്നും ചെയ്യാതെ ഒന്നും ചിന്തിക്കാതിരുന്നാൽ പോലും നമ്മുടെ തലച്ചോറിൽ ആദ്യം വരുന്നൊരു ചിന്ത എന്തായിരിക്കും ട്രേഡിങ് തുടങ്ങുമ്പോൾ? അപ്പം നിങ്ങൾക്കൊക്കെ വന്നൊരു ചിന്തയായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആദ്യം വരുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ട്രേഡ് ചെയ്തിട്ട് എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഞാൻ ഇത്ര ഇന്ന് ലാഭം ഉണ്ടാക്കും, എനിക്ക് എൻ്റെ ഇന്നത്തെ സ്ട്രാറ്റജി ടാർജറ്റ് അടിക്കും, അല്ലെങ്കിൽ 3 ട്രേഡിലും ഞാൻ ഇന്ന് ടാർജറ്റ് അടിക്കും, ഞാൻ ഇത്ര ക്യാഷ് ഉണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കും, ഇത് ചെയ്യും, എൻ്റെ EMI ഞാൻ അടക്കും, മറ്റേത്, ഇത്തരം ചിന്തകളാരും ആദ്യം നമുക്ക് വരിക. മറ്റേ ചിന്ത, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ചിന്ത നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ചിന്തയാണ്. അതായത് ഈ പറഞ്ഞ എനിക്ക് പോസിറ്റീവായ എല്ലാ ചിന്തകളും നമ്മൾ ഉണ്ടാക്കേണ്ട, അത് നമ്മുടെ തലച്ചോറിൽ ഓട്ടോമാറ്റിക്കലി ഇൻബിൽട്ടായിട്ട് വരുന്ന ഒരു ചിന്തയാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവ് മോഡൽ, അതായത് എനിക്ക് ഇത്ര ലോസ് വരുന്നൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്? ആ ഒരു പോസിറ്റീവ് ചിന്ത നമ്മളെ ഡീഫാൾട്ടായിട്ട് നമ്മളെ തലച്ചോറിലുള്ള ആ ഒരു ചിന്തയെ ഓവർകം ചെയ്യാൻ നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഡീഫാൾട്ടായിട്ട് വരുന്ന ഒരു പോസിറ്റീവ് ചിന്ത എന്താണ്, ഒരു ഓവർ കോൺഫിഡൻസ് ചിന്ത, ട്രേഡിങ്ങിനെ കുറിച്ചുള്ള ആ ഒരു ചിന്ത നമുക്ക് മാറ്റാൻ സാധിക്കും. കാരണം നമുക്ക് ഓവർ കോൺഫിഡൻസ് വരാൻ പല കാരണങ്ങളുണ്ട്. നമ്മൾ ട്രേഡിങ് സ്ട്രാറ്റജി 100% വിജയിക്കുന്ന ട്രേഡിങ് സ്ട്രാറ്റജി, ഇത്ര ലാഭം ഉണ്ടാക്കി തരുന്ന സ്ട്രാറ്റജി എന്നൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മളൊരു സ്ട്രാറ്റജി ചിലപ്പോൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് ആ ഒരു പോസിറ്റീവ് ചിന്ത അങ്ങനെയാണ് ഓട്ടോമാറ്റിക്കലി വരുന്നത്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്ത. മീൻസ് എത്രയാണ് എൻ്റെ ഇന്നത്തെ മാക്സിമം ലോസ്, എത്രയാണ് എൻ്റെ ഇന്നത്തെ മാക്സ് നമ്പർ ഓഫ് ട്രേഡ്സ്, ഇത് രണ്ടും ഉറപ്പിക്കുക. ഈ ഒരു മാക്സിമം ലോസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ 1-2 ശതമാനത്തിലധികം കൂടാനും പാടില്ല. ഓക്കെ, ഇതൊരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഇപ്പം ഞാൻ പറഞ്ഞ ഞാനും പല സ്ട്രാറ്റജികളും യൂട്യൂബിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സ്ട്രാറ്റജികളെ കുറിച്ച് പറയാറുണ്ട്, ലൈവ് ട്രേഡ് ഇടാറുണ്ട്. അപ്പോൾ ഞാനൊരു സ്ട്രാറ്റജി ഒരു സിസ്റ്റം പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ആരും അത് ചാടി കയറിയിട്ട് എടുക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യരുത്.
കഴിഞ്ഞ രണ്ടോ മൂന്നോ നാലോ മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ ഈ ഒരു സ്ട്രാറ്റജി പ്രകാരം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചാർട്ടിൽ നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുമല്ലോ. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു സ്ട്രാറ്റജിയിലേക്ക് ഇറങ്ങുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു സ്ട്രാറ്റജിയിൽ എനിക്ക് വരാൻ പോകുന്ന നഷ്ടങ്ങൾ കഴിഞ്ഞ ഒരു വർഷം വന്നത് എന്താണ്, മാക്സിമം ഡ്രോ ഡൗൺ, അതായത് മാക്സിമം ചിലപ്പോൾ ഒരു 10 ട്രേഡ് അടുപ്പിച്ച് SL അടിച്ചതുണ്ടാവും കഴിഞ്ഞ ഒരു വർഷത്തിൽ. അങ്ങനെയുള്ളൊരു കേസും വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പോരായ്മകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പിന്നീട് നമുക്ക് ലോസ് വരുമ്പോഴും നമുക്കറിയാം ഈ ഒരു സ്ട്രാറ്റജിയിൽ കഴിഞ്ഞ വർഷം ഇത്ര വന്നിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അത് ഏത് സ്ട്രാറ്റജിയും എല്ലാ സമയവും ഒരുപോലെയല്ല വർക്ക് ചെയ്യുക. ചിലപ്പം കഴിഞ്ഞ വർഷം ചിലപ്പം നമുക്ക് 10% അല്ലെങ്കിൽ 20% റിട്ടേൺ തന്ന, അല്ലെങ്കിൽ 50% റിട്ടേൺ തന്ന സ്ട്രാറ്റജി ചിലപ്പം ഈ വർഷം 20% അല്ലെങ്കിൽ 10% ആയിരിക്കും, അല്ലെങ്കിൽ മൈനസ് ആയിരിക്കും. ചിലപ്പോൾ ഈ വർഷം അതിൻ്റെ ഡബിളും വരാം. ചില 50-ന് പകരം 100% തന്നെ റിട്ടേൺ ഈ ഒരു സ്ട്രാറ്റജി വെച്ച് തരാം. ഇതിൽ പല വേരിയേഷൻസ് ഉണ്ടാവും. അത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജികൾ. അപ്പോൾ നമ്മൾ എപ്പോഴും ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ സ്ട്രാറ്റജിയിൽ നമ്മൾ തന്നെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മൂന്നാമത്തൊരു കാര്യം കൂടി എന്ന് പറഞ്ഞാൽ ഇതാണ് ലാസ്റ്റ് പോയിന്റ്. ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഒരു സ്റ്റോപ്പ് ചെയ്യാം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, ജേണലുകൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾ ട്രേഡിംഗ് ജേണൽ കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ്, നമുക്ക് ചെയ്യാൻ ഏറ്റവും മടിയുള്ള കാര്യമാണ് അല്ലേ. ഈ ജേണൽ ശരിക്കും എന്തിനാണ് ശരിക്കും പ്രിപ്പയർ ചെയ്യുന്നത്? ജേണൽ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നല്ല മാറ്റം ആളുകൾക്ക് ട്രേഡിങ്ങിലുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ തന്നെ, ലൈവ് ട്രേഡിങ്ങിൻ്റെ വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ മാസത്തെ എൻ്റെ സ്റ്റുഡൻസ് അയച്ചുതന്ന ജേണൽസ് ഒരുപാട് ആളുകൾക്ക് എല്ലാവരും നല്ല കമൻസും പറഞ്ഞതെന്താ വെച്ചാൽ, അവർ പറയുന്നത് എന്താ വെച്ചാൽ ട്രേഡിങ്ങിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ട്രേഡിൻ്റെ റിസ്കിനെ ഡിഫൈൻ ചെയ്തതും അതുപോലെ സൈക്കോളജി ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതായത് പിന്നെ ഈ ഒരു ജേണൽ എഴുതിയതിന് ശേഷം എല്ലാവരുടെയും ജേണൽ എനിക്ക് അയച്ചു തന്നപ്പോഴൊക്കെ സന്തോഷം തോന്നിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ കൺട്രോൾഡാണ്, അവർ എടുക്കുന്ന ട്രേഡ് കൺട്രോൾഡാണ്. ലോസ് വന്നാലോ പ്രോഫിറ്റ് വന്നാലോ അവർ മാറ്റം വരുത്തുന്നില്ല. ഇൻ കേസ് പ്രോഫിറ്റ് ആയാലും ചിലപ്പോൾ 2 ട്രേഡാണ് മാക്സിമം എന്ന് പറഞ്ഞാലും മൂന്നാമത്തെ ഒരു ട്രേഡ് അവർ ചെയ്യില്ല. ആ ഒരു പിന്നെ ട്രെയിനിങ്, ആ ഒരു സിസ്റ്റം അവർക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടിയതല്ല. അവർ രണ്ടോ മൂന്നോ മാസമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ജേണൽസ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വന്ന മാറ്റത്തിനെ കുറിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ ജേണൽ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് കൂടി ഇങ്ങനെ മാറ്റങ്ങൾ വരാം. പിന്നെ നമ്മൾ ഒരു ദിവസം ഒരു മിസ്റ്റേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ജേണലിൽ നമ്മൾ ആലോചിക്കും, ഓവർ ട്രേഡ് ചെയ്യാൻ പോകുമ്പോൾ 2 ട്രേഡ് ചെയ്ത് മൂന്നാമത് ഞാൻ ഇപ്പോൾ ജേണലിൽ എഴുതണമല്ലോ, ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ട്രേഡ് എടുക്കുക, അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ആ ട്രേഡിങ്ങിൽ നിന്ന് പിൻവലിയും. അപ്പോൾ അതൊരു പോസിറ്റീവ് കാര്യമാണ് ജേണൽ ഉണ്ടാക്കുന്നതുകൊണ്ട് കൂടി. അതുപോലെ തന്നെ ഇന്നലത്തെ ദിവസത്തെ ജേണൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്നലെ ഞാൻ ഒരു റോങ് ട്രേഡ് ചെയ്തിരുന്നു അല്ലേ, ആ ട്രേഡ് ഞാൻ ഇന്നലെ എടുത്തില്ലായിരുന്നെങ്കിൽ എനിക്ക് ആ നഷ്ടം വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് പറ്റില്ലായിരുന്നു എന്നുള്ളൊരു ഉണർത്തൽ നിങ്ങളതിൽ എപ്പോഴും ഉണ്ടാവും ഈ ഒരു ജേണൽ ഉണ്ടാക്കുമ്പോൾ, ജേണൽ എഴുതുമ്പോൾ. അതായത് നമ്മളൊരു കാര്യം ചിന്തിക്കുന്നതും എഴുതുന്നതും തമ്മിൽ നല്ല മാറ്റമുണ്ട്. കുറച്ചുകൂടി നമ്മൾ ആഴത്തിലേക്ക് പതിയാൻ അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ട്രേഡിങ്ങിൽ ഇനി അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്നല്ലെങ്കിൽ ഇത്തരം പ്രോബ്ലങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻസ് പറയുക ചെയ്യുക. അതുപോലെ ട്രേഡിങ്ങിൽ ഇത്തരം പ്രോബ്ലങ്ങൾ ഫേസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Anyway, thank you for watching. Bye.